Hi friends, I am Thasni. വിഷാദ രോഗവും അതിനുള്ള പ്രതിവിധികളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താണ് വിഷാദ രോഗം? ഇത് എങ്ങനെ തിരിച്ചറിയാം? തിരിച്ചറിഞ്ഞാൽ പിന്നീട് എന്തു ചെയ്യണം എന്നീ കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാർക്ക് മാത്രമല്ല വിദ്യാസമ്പന്നർക്ക് പോലും ശരിക്ക് അറിവില്ലെന്നതാണ് സത്യം. നിരവധി പേരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതും എന്നാൽ വേണ്ടത്ര പരിഗണന കിട്ടാതിരിക്കുന്നതുമായ ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണിത്. ഈ രോഗത്തെ ഗൗരവമുള്ള പൊതുജനാരോഗ്യ പ്രശ്നമായി ഇനിയും കാണാതിരിക്കുന്നത് ആശങ്കയുണർത്തുന്ന കാര്യമാണ്. സങ്കടവും വിഷാദവും രണ്ട് വ്യത്യസ്ത കാരണങ്ങൾ മൂലമുണ്ടാകുന്ന മാനസികാവസ്ഥയാണ്. ഇവ ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കുന്നതോ വേർതിരിച്ചു കാണാൻ കഴിയാതിരിക്കുന്നതോ ആണ് പലപ്പോഴും രോഗം അവഗണിക്കപ്പെടാനുള്ള കാരണം. ഒരു വ്യക്തിയുടെ ജീവിതകാലത്തിനിടയിൽ നിരവധി ഘട്ടങ്ങളിൽ സങ്കടകരമായ അവസ്ഥകൾ വന്നേക്കാം. ഇങ്ങനെയുണ്ടാവുന്ന സങ്കടവും ദുഃഖകരവുമായ അവസ്ഥയുമെല്ലാം അതിൻ്റെ കാരണങ്ങളും സാഹചര്യങ്ങളും ഇല്ലാതാവുമ്പോൾ കുറഞ്ഞു വരികയും പതുക്കെ ഇല്ലാതാവുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ദുഃഖകരമായ അവസ്ഥയുമായി വ്യക്തി പൊരുത്തപ്പെടുകയോ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയോ ചെയ്യുന്നു. എന്നാൽ വിഷാദ രോഗത്തിൻ്റെ ഭാഗമായുണ്ടാകുന്ന സങ്കടം താരതമ്യേന തീവ്രമായതും വിട്ടുമാറാത്തതുമായിരിക്കും. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി അമിതമായി സങ്കടപ്പെടുകയും ആ അവസ്ഥ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അക്കാര്യം ഗൗരവമായെടുത്ത് ചികിത്സ തേടേണ്ടതാണ്. ചില വ്യക്തികളിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വിഷാദാവസ്ഥ കണ്ടേക്കാം. ഉറക്കം വരാതിരിക്കുക, ഉറങ്ങിയാൽ തന്നെ കുറച്ച് മണിക്കൂറുകൾക്കകം ഉണരുക, പിന്നീട് ഉറക്കം വരാതിരിക്കുക, മനസ് മനസ്സിൽ നിഷേധ ചിന്തകൾ മാത്രം ഉയരുക, ദൈനംദിന ജോലികളിൽ മുഴുകാനും വ്യക്തികളോട് ഇടപഴകാനും പ്രയാസം അനുഭവപ്പെടുക, ഇഷ്ടത്തോടെ ചെയ്തിരുന്ന കാര്യങ്ങളിൽ താല്പര്യം കുറയുക, ആഹാരത്തോട് വിരക്തി തോന്നുക, അവനവൻ്റെ കഴിവുകളെ കാണാതിരിക്കുക തുടങ്ങി നിരവധി ലക്ഷണങ്ങൾ ഈ രോഗം ബാധിച്ചവരിൽ കണ്ടുവരുന്നു. അപൂർവം വ്യക്തികളിൽ ഉറക്കമില്ലായ്മയ്ക്ക് പകരം കൂടുതൽ ഉറങ്ങാനുള്ള പ്രവണതയും ഭക്ഷണം കഴിക്കാൻ ആർത്തിയും കണ്ടുവരുന്നു. നിരന്തരവും അമിതവുമായ ക്ഷീണവും ഉറക്ക പ്രശ്നങ്ങളും ഭക്ഷണത്തോട് താല്പര്യമില്ലായ്മയും ശരീരവേദനകളും അനുഭവപ്പെടുമ്പോൾ സ്വാഭാവികമായും അവയെല്ലാം ശാരീരിക പ്രശ്നങ്ങളായി മാത്രമാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തരം ലക്ഷണങ്ങളുമായി ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ പോലും രോഗം മനസ്സിനാണെന്നും ആ നിലക്കുള്ള ചികിത്സയാണ് വേണ്ടതെന്നും തിരിച്ചറിയാൻ വൈകുന്നു. ഇത് രോഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ രോഗിയെ പ്രതികൂലമായി ബാധിക്കുന്നു. വിഷാദ രോഗത്തിൻ്റെ ഭാഗമായി അനുഭവപ്പെടുന്ന സങ്കടാവസ്ഥ കൂടുതൽ തീവ്രവും സങ്കീർണവുമാണ്. ഒരു കാര്യത്തിലും ആഹ്ലാദിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു ചേരുകയും രോഗിയുടെ ഊർജം നഷ്ടമാവുകയും പകരം നിഷേധ വികാരങ്ങൾ നിറയുകയും ചെയ്യുന്നു.
വിഷാദ രോഗത്തിൻ്റെ കാരണങ്ങൾ പലതാണ്. ചില ശാരീരിക പ്രശ്നങ്ങളും രോഗത്തിന് കാരണമാവാറുണ്ട്. മാതാപിതാക്കൾക്കോ അടുത്ത കുടുംബാംഗങ്ങൾക്കോ ഈ രോഗമുണ്ടെങ്കിൽ വിഷാദ രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തലച്ചോറിലെ കോശങ്ങൾ തമ്മിൽ വിവരങ്ങൾ കൈമാറുന്ന രാസവസ്തുക്കളുടെ ഏറ്റക്കുറച്ചിലുകളാണ് രോഗത്തിൻ്റെ പ്രധാന കാരണം. തലച്ചോറിലെ ഇത്തരം രാസവസ്തുക്കൾ ക്രമപ്പെടുത്താനുള്ള മരുന്നുകളാണ് രോഗത്തിനുള്ള പ്രധാന ചികിത്സ. വേദനാ സംഹാരികൾ പോലെ കഴിച്ചു തുടങ്ങി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടുന്ന തരത്തിലുള്ളതല്ല ഇത്തരം മരുന്നുകളുടെ പ്രവർത്തനം. ഉപയോഗിച്ചു തുടങ്ങി ഏതാനും ആഴ്ചകൾക്ക് ശേഷമേ രോഗശമനം കണ്ടു തുടങ്ങുകയുള്ളൂ. രോഗം കുറഞ്ഞതായി തോന്നിയാലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്നുകൾ നിർത്തരുത് എന്നത് ചികിത്സയിലെ പ്രധാന കാര്യമാണ്. Thank you for watching my video. ഇനിയും എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. Thank you so much.